നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിമാസ സഹായമായിട്ടുള്ള പെൻഷൻ തുക 1600 നിലവിൽ ലഭിക്കുന്നത്. ഇതിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുമെന്ന് ഇപ്പോൾ സംസ്ഥാനത്ത് അറിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ധനവകുപ്പ് മന്ത്രിയും ഇത് കൃത്യമായിട്ട് ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ വരുന്ന മാസങ്ങളോടെ തന്നെ ഇപ്പോൾ കുടിശ്ശിക കൊടുക്കുന്നതിനാണ് മുൻഗണന തീരുമാനിച്ചിട്ടുള്ളത്. ആ കുടിശ്ശിക 3 മാസത്തെ 4800 രൂപയോളം കുടിശ്ശികയുണ്ട്. അത് ആദ്യഘട്ടത്തിൽ നൽകി തീർക്കും. അതിന് തൊട്ടു പിന്നാലെയായിരിക്കും പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുക. 100-ഓ 200-ഓ രൂപയുടെ വർധനവായിരിക്കും ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഈ തുകയുടെ വർധനവ് ബാധകമാകും. അതുമാത്രമല്ല, വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ തുക വർദ്ധിപ്പിച്ച് നൽകുമെന്നും ആനുകൂല്യങ്ങൾ ഉയർത്തുമെന്നും ഇപ്പോൾ തന്നെ ധനവകുപ്പ് മന്ത്രിയും നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങളുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വർദ്ധിപ്പിച്ച ആനുകൂല്യം മറ്റ് പെൻഷൻ വിഭാഗങ്ങളെക്കാൾ 25% വരെ അധികം കൊടുക്കണമെന്നൊക്കെയുള്ള നിയമങ്ങൾ പോലുമുണ്ട്. അവരുടെ പെൻഷൻ തുക 2000 ഒക്കെ ആക്കണമെന്നുള്ള നിർദ്ദേശം മുൻപ് തന്നെ വന്നതാണ്. അപ്പോൾ ഇത് ഈ രീതിയിലെല്ലാം വളരെ വൈകാതെ പരിഗണിക്കുമെന്നൊരു അറിയിപ്പാണ് സംസ്ഥാനത്ത് ഈ സമയത്ത് നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു കാര്യം കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ. ഈ വർഷം ഒടുവിലോടെയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് നടക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരിൽ National Social Assistance Programme NSAP എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ആനുകൂല്യം വാങ്ങുന്നുണ്ട്. പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, ഇവർക്കാണ് ഈ 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ഇവരിൽ ഉൾപ്പെടുന്നവരാണ്. ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് 200, 300, 500 എന്നിങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇതിൽ ചിലർക്ക് പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ടായിരിക്കും ആധാർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട്. ആധാറിൻ്റെ പുതുക്കിയ രേഖകൾ കൃത്യമായിട്ട് പഞ്ചായത്തിൽ ഏൽപ്പിക്കണമെന്നുള്ളൊരു സന്ദേശമായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. ആധാറുമായി സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തുക എത്തുന്നത്. അതിൽ തടസ്സം നേരിടുന്നവർക്കും അതോടൊപ്പം തന്നെ ഇത് കൃത്യമായിട്ട് പുതുക്കൽ വരുത്തേണ്ട സമയമായവർക്കുമാണ് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വാർഡ് മെമ്പറോ അല്ലെങ്കിൽ കൗൺസിലറോ കൃത്യമായിട്ട് അറിയിക്കും. അവർ മാത്രം എത്തി ഈ രേഖകൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നിർദ്ദേശം ലഭിക്കുന്നവർ കൃത്യമായിട്ട് നമ്മളുടെ വീട്ടിലെ മറ്റാരെങ്കിലും വഴി ഈ രേഖകൾ കൊടുത്തു വിടുന്നതിനോ അല്ലെങ്കിൽ നേരിട്ട് ഇത് സമർപ്പിക്കുന്നതിനോ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഈ ചെല്ലാൻ കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ വാട്സപ്പിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം പ്രചരിക്കുന്നുണ്ട്. അതായത് നമ്മളുടെ ഈ ചെല്ലാൻ കൃത്യമായിട്ട് അടയ്ക്കണം എന്ന രീതിയിൽ തന്നെ ഒരു മെസ്സേജ് അത് വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് എത്തുന്നു. അതോടൊപ്പം തന്നെ APK ഒരു ആപ്ലിക്കേഷൻ്റെ ഫയൽ അത് ഡൗൺലോഡ് ചെയ്ത് ആ രീതിയിൽ അത് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും ലഭിക്കുന്നുണ്ട്.
എന്നാൽ വാട്സപ്പ് വഴി മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഈ ചെല്ലാൻ സന്ദേശങ്ങൾ അയക്കാറില്ല എന്നും അത് കൃത്യമായിട്ട് SMS മുഖാന്തരമാണ് അറിയിക്കുന്നത് എന്നും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വാട്സപ്പിലേക്ക് ഇത്തരത്തിൽ സന്ദേശങ്ങൾ നൽകാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ പരിപൂർണമായിട്ട് തന്നെ അവഗണിക്കുക. വാട്സപ്പിലേക്ക് വരുന്ന ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിലൂടെ തന്നെ ഹാക്കർമാർ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ ബാങ്കിങ് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈവശമാക്കാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായിട്ടൊരു മുന്നറിയിപ്പ് താക്കീത് ഈ സമയത്ത് നൽകുകയാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വേനൽ രൂക്ഷമാവുകയാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ജലജീവൻ മിഷന്റെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ സൗജന്യ കുടിവെള്ള കണക്ഷനുകൾ BPL മുൻഗണനാ റേഷൻ കാർഡുകൾക്കൊക്കെ നൽകി വരുന്നു. ഇനി മുൻഗണനേതര റേഷൻ കാർഡുകളാണ് എങ്കിൽ ചെറിയ നിരക്കിൽ അവർക്കും കുടിവെള്ള കണക്ഷനുകൾ എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഇത് ആവശ്യമായിട്ട് വരിക തന്നെ ചെയ്യും. ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.